നമസ്കാരം. ഭാരതത്തിന് തങ്ങളുടെ അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനമായ SU-57 നൽകാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തത് രാജ്യാന്തര മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഭാരതത്തിന് യുദ്ധവിമാനം നൽകാമെന്ന് മാത്രമല്ല, ഭാരതത്തിൽ തന്നെ സംയുക്തമായി നിർമ്മിക്കുവാനുള്ള നിക്ഷേപവും നടത്താമെന്നും ഭാരതത്തിന് സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് സാങ്കേതിക സഹായങ്ങളും റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. 2010-ൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിനായി കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഡിസൈൻ, സാങ്കേതിക വിദ്യ കൈമാറ്റം, പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളിലെ ചില ഭിന്നതകൾ കാരണം ഇന്ത്യ പദ്ധതിയിൽ നിന്ന് പിന്മാറി. റഷ്യ പദ്ധതിയുമായി മുന്നോട്ട് പോകുകയും ചെയ്തു. അതാണ് SU-57 എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം യാഥാർത്ഥ്യമാക്കിയത്. എങ്കിലും പദ്ധതിയിൽ പിന്നീട് പങ്കാളിയാകുവാനുള്ള നിബന്ധന നിലനിർത്തിയാണ് ഇന്ത്യ അന്ന് പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരുന്നത്. ഇപ്പോൾ അതേ പദ്ധതിയിലേക്കാണ് ഇന്ത്യയെ റഷ്യ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിനോട് ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ലോകത്ത് ചൈന, റഷ്യ, അമേരിക്ക എന്നിങ്ങനെ മൂന്നേ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമേ സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുള്ളൂ. റഷ്യയുടെ SU-57, അമേരിക്കയുടെ F-35 Lightning II, ചൈനയുടെ ചെങ്ഡു J-20 എന്നിവയാണ് ലോകത്ത് നിലവിലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും നൂതനമായ റഫേൽ യുദ്ധവിമാനം 4.5 ജനറേഷനാണ്. എന്നിട്ടും റഷ്യയുടെ വാഗ്ദാനത്തിൽ എന്താകും ഭാരതം പ്രതികരിക്കാതിരിക്കുന്നത്? അതിനുത്തരം ഭാരതം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് യാഥാർത്ഥ്യത്തോട് അടുക്കുന്നുണ്ട് എന്നതാണ്. നിലവിലെ പുരോഗതി പ്രകാരം 2028-ൽ യുദ്ധവിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടക്കും. വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനം 2027-ഓടെ പൂർത്തിയാകുമെന്നാണ് കണക്കാക്കുന്നത്. 5.5 ജനറേഷൻ സ്റ്റെൽത്ത് യുദ്ധവിമാനമായിരിക്കും AMCA ഒരുങ്ങുന്നത്. നിലവിലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ പ്രകടനത്തിലും ശേഷിയിലും സാങ്കേതിക വിദ്യയിലുമെല്ലാം AMCA മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ഭാവി യുദ്ധവിമാന വികസനത്തിലേക്കുള്ള വലിയ ചുവടുവയ്പാകും ഇത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത്യാധുനിക റഡാർ, പുത്തൻ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ് AMCAക്ക് ആധാരം.
പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കുവാൻ AI അധിഷ്ഠിത ഓട്ടോണമസ് സംവിധാനവും ഉണ്ടാകും. ലാൻഡിംഗ്, ടേക്ക് ഓഫ് തുടങ്ങിയ കാര്യങ്ങളിൽ AIയുടെ സഹായം പൈലറ്റിന് ലഭിക്കും. ഇതിനാവശ്യമായ സംവിധാനം വികസിപ്പിക്കുന്ന അവസാന ഘട്ടത്തിലാണ്. നിലവിൽ യുദ്ധവിമാനത്തിന്റെ ഡിസൈനിങ് പൂർത്തിയായി കഴിഞ്ഞു. വിമാനത്തിന് വേണ്ട എഞ്ചിൻ വിദേശത്ത് നിന്നാണ് ആദ്യം വാങ്ങുക. ഭാവിയിൽ തദ്ദേശീയമായ യുദ്ധവിമാന എഞ്ചിൻ ഇതിൽ ഉൾപ്പെടുത്തും. ഇതിനായി സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കുവാനുള്ള ചർച്ചകൾ വിദേശ കമ്പനികളുമായി നടക്കുകയാണ്. ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് വിമാനമായ AMCA Sukhoi വിമാനങ്ങൾക്ക് പകരക്കാരനായാണ് വികസിപ്പിക്കുന്നത്. ഭാവിയിൽ അടുത്ത തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുവാനുള്ള അടിസ്ഥാനമായി AMCA മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.